ഇനി AP ഉസ്താദിനൊരു കുത്ത് എറണാകുളത്ത് നിന്ന്. AP ഉസ്താദ് പറഞ്ഞൊരു കറാമത്തിന് വഹാബി കളിയാക്കുന്നുണ്ട്, അതിലേക്ക് ഇവരൊരു കുത്ത. എന്താ പറഞ്ഞതെന്നറിയോ? ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്ന കറാമത്ത് തീരെ പറയരുത്. അതായത് ഒരു വലിയിങ്ങനെ പോവാണ്, പോലീസുകാരൻ കൈ കാണിച്ചു, നിർത്താതെ പോയി. പോലീസുകാരന്റെ മുകളിലും അധികാരമുള്ളവരല്ലേ വരും, പിന്നെ പോലീസുകാരൻ എന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കും. അങ്ങനെയുള്ള കറാമത്ത് തീരെ പറയരുത് ഇതാണ്. അതുപോലെ ആകെ പറഞ്ഞത് AP ഉസ്താദാണ്. എറണാകുളത്തേക്കൊന്ന് പോകണ്ടി അവിടെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ അവിടെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണ്ടേ, ഔലിയാക്കളെ കറാമത്തൊക്കെ പറയും ചിലപ്പോൾ നമ്മൾ മഹത്വമൊക്കെ പറഞ്ഞിട്ട് ഈ ഔലിയാക്കന്മാരായ ആളുകൾ നിയമം ലംഘിക്കുന്നവരാണ് എന്ന് വരുന്ന വിധത്തിൽ ചില കറാമത്തുകൾ ചിലവരൊക്കെ പറയാറുണ്ട്. വലിയ വിഷമമാണ്. അതുകൊണ്ട് ആ ട്രാഫിക് അവിടെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്, ട്രാഫിക്കിന് എല്ലാ വണ്ടികളും നിർത്തിയാണ്, ആ വലിയ കാറോട് ഓടിച്ച് ട്രാഫിക് നോക്കാതെ ഒറ്റ പോക്കാണ് പോയി മുമ്പ് എന്നൊക്കെ പറയും ചിലവർ. അങ്ങനെ പറഞ്ഞ കറാമത്തുണ്ട്, അത് കേട്ടിക്കണമെന്നാവും. ഞങ്ങൾ ട്രാഫിക് ഉണ്ടാകുമ്പോ ചുവന്ന ലൈറ്റ്
അപ്പൊ ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്ന കറാമത്ത് പറയാൻ പാടില്ല. AP ഉസ്താദിനെ നമ്മൾ വിളിച്ച ഉസ്താദ് എന്ന് പറയട്ടെ ഒരു കറാമത്ത് വെക്ക്, ഉസ്താദ് പറയട്ടെ. മുജാഹിദീങ്ങൾ ഇട്ടതാണ്.
സ്റ്റേഷന്റെ മുമ്പിൽ കൈയാണിച്ച കാറ്, കൈയാണിച്ച CM വലിയുള്ളാന്റെ കാറ്, അവര് സഞ്ചരിച്ച കാർ ആരോ കള്ളന്മാര് ഒറ്റ കൊടുത്തു, എന്തോ പണവുമായിട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ കൊടുത്തു. പോലീസുകാരെ ചുമതലയാണല്ലോ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് കൈ കാണിച്ചു, പക്ഷേ നിർത്തിയില്ല. കാറ് നിർത്താതെ പോന്നു. മീൻചന്ത പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ടപ്പോ ഒരു 5-10 പോലീസുകാർ ഒന്നായിട്ട് റോട്ടുമേൽ നിന്നിട്ട് കാറ് തടുത്ത് നിർത്തി. എന്താന്ന് ചോദിച്ചപ്പോ നിങ്ങളെ കാറ് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ധൈര്യത്തോടുകൂടി പറഞ്ഞു, റോട്ടിൽ നിന്ന് മാറണം, റോഡ് ജനങ്ങൾക്ക് പോകാനുള്ളതാണ്, നിങ്ങൾ തടഞ്ഞാൽ നിങ്ങളെ ശരീരത്തിൽ കാറ് കയറ്റിയിട്ട് കൊല്ലും, ഉടനെ മാറിക്കുമെന്ന് പറഞ്ഞു. എന്നെ പരിശോധിക്കണമെങ്കിൽ എന്നെ ഈ വഴിയിലിട്ട് പരിശോധിക്കണ്ട, ഞാൻ ഉള്ള സ്ഥലത്ത് വന്നോ, എന്റെ കാറിന്റെ പിന്നാലെ കാറ് വിട്ടോ പരിശോധിച്ചു. പോലീസുകാർ പേടിച്ചു മാറി. തന്റെ പിന്നാലെ ഒരു ജീപ്പും വിട്ട് പോലീസുകാർ കോഴിക്കോട്ട് മൂപ്പന്റെ വീട്ടിൽ വന്നു. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി അവിടെ എത്തി, കാറ് അവിടെ നിർത്തി ഇറങ്ങി മൂപ്പന് പോയി പരിശോധിച്ചോ എന്ന് പറഞ്ഞു. പരിശോധിച്ചിട്ടെന്താ, ഒരു വസ്തുവില്ല, അവർക്ക് പൊന്നു നടത്തുന്ന പണിയാ.
ഇത് വഹാബികൾ എഴുതി കൊടുത്ത് മാറ്റമുണ്ടോ നിങ്ങളവിടെ? ഇതുകൊണ്ടെന്ത് കാര്യം? ഇത് പറയാൻ പാടില്ല എന്ന് വഹാബികൾ എടുത്ത അതേ പണി ഉലമാ സമ്മേളനമെന്ന് വിളിച്ചു കൂട്ടിയിട്ട് സ്വന്തം ഉസ്താദിനെതിരെ പ്രസംഗിക്കുകയാണ്. ഞങ്ങളല്ലല്ലോ പറഞ്ഞ്, അത് വന്യരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദല്ലേ പറഞ്ഞത്. അപ്പൊ AP ഉസ്താദിന്റെ അറിവോടെയുള്ള മാറ്ററല്ല എന്ന് മനസ്സിലായില്ലേ? ഔലിയാക്കന്മാരെ മനസ്സിലാക്കാതെ നിങ്ങൾ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ എന്തൊക്കെയോ ആകുന്നത്? സോഷ്യൽ മീഡിയ യുഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സംസാരിക്കുന്നൊന്നും അതിലല്ലേ. ഇവിടെ കാര്യം വലിയ തമാശയാണ്.